ഹായ്. ഞാൻ ക്വസ്റ്റ്യൻസിൻ്റെ റിപ്ലൈ തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്നു. അപ്പോൾ എനിക്കെല്ലാം കൂടെ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ കുറേ പേര് live വന്നൂടെ ചേച്ചിന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് എന്നാൽ പെട്ടെന്നൊന്ന് live വരാമെന്ന് വിചാരിച്ചു. കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നത് ഹായ് how are you എന്നാണ്. I am good, കുഴപ്പമില്ല. രണ്ട് ദിവസമായിട്ട് ഫുഡ് പോയ്സൺ ആയിട്ട് ആകെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഇന്നാണൊന്ന് ബെറ്റർ ആയത്. അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്, ഫ്രീ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് റിപ്ലൈ തരാം, ഹായ് തരാം എന്ന് വിചാരിച്ചു. നിങ്ങളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. Hi Rose, hi. Shajeer hi. എല്ലാവർക്കും ഹായ്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. Emmanuel hi, Nisha, Sumi Sanal, Robin Sebastian, Jomon Jose hi, Krishnendu Raj hi. Live വരാൻ സത്യം ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞു, പേടിയാണ്. കാരണം ഭയങ്കരമായിട്ട് സെലിബ്രിറ്റീസിൻ്റെ live മിസ്യൂസ് ചെയ്യുന്നുണ്ട്. വേറെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്ത്, വേറെ ക്യാപ്ഷനൊക്കെ കൊടുത്ത് യൂട്യൂബിലൊക്കെ മോശം രീതിയിൽ വല്ലാണ്ട് യൂസ് ചെയ്യുന്നുണ്ട് വീഡിയോസ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ live വരാൻ പേടിയാണ്. പിന്നെ കുറേ പേരിങ്ങനെ live വരണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് കമൻസ് വരുന്നു. അപ്പോൾ എനിക്ക് എല്ലാത്തിനും റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ട് live വന്നതാണ്. അപ്പോൾ ഇത് മിസ്യൂസ് ചെയ്യുന്നവർ ദൈവത്തെ ഓർത്ത് എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റുകൾ ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിനെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്നത്. ഇപ്പം തന്നെ മോശം കമൻറ്റ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ടൊരാൾ വളരെ മോശം കമൻറ്റൊക്കെ ലൈവിൽ വന്നിടുന്നു. എന്താണേലും Annie Ayyappan hi, Satheesh, Adarsh, Jithu Krishna hi, Nitin hi, Anwar Sadiq hi, Dinu Reshmi hi, Nirmal hi, Antony hi. ഫിലിമിൽ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തോ? ഈ പുതിയ ഫിലിംസ് ഒന്നും കമ്മിറ്റ് ചെയ്തില്ല. രോഹിത്, അഖിലേഷ്, ഷമീർ, മുസ്തഫ. ഫിലിമിൻ്റെ ഷൂട്ട് കഴിഞ്ഞു മുസ്തഫ. അൻഷാദ്, അൻഫൽ, പോൾ മാത്യു, നിതിൻ, കെവിൻ, സുധീഷ് കാർത്തികേയൻ. സുഖ സുഖമാണ് ഇപ്പം, ഇന്ന് കുഴപ്പമില്ല, അസുഖമൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു. Amal, Nasar, Siddique, Shafeeq, Zubair, how are you? I am good, how are you? Manu Prasad, Rakesh, Lijo, ചില പേരുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല, സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ കമൻറ്റ് വരുന്നതുകൊണ്ട്. രാധിക, അഹമ്മദ് സീരിയൽ എന്നാണ് നിർത്തുക? എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് ഇതൊന്നും അറിയില്ല. നമ്മുടെ ജോലി അഭിനയിക്കുക എന്നുള്ളത് മാത്രമാണ്, അത് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ചാനലിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയൊക്കെ കയ്യിലാണ്. ഫ്രഷ് പുതിയ film പുതിയ ഫിലിംസ് ഒന്നും ഇതുവരെ കമ്മിറ്റ് ആകുന്നില്ല, ആയിട്ടില്ല. ഡേറ്റിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. സീരിയൽ shooting പതിനഞ്ച് ദിവസമല്ലേ, അപ്പോൾ അതിൻ്റെ ഡേറ്റ്സുമായിട്ട് അഡ്ജസ്റ്റ് ആവുന്ന മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും ഹായ്. വിനീത് സുഖമാണ്? വിനീതിന് സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരുടെയും? സമത് സുഖാണ്. വിഷ്ണു വേണു ഹായ്. മനു കുറേ നേരമായോ? അപ്പം ശരി, ഞാനെന്നാ പോവാണ്. ഞാനും ബായ് പറയാൻ തുടങ്ങിയായിരുന്നു, പിന്നെ മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താണേലും എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റിയാലും ഹായ് പറയാൻ പറ്റിയാലും സന്തോഷം. ഇടയ്ക്ക് ഇതുപോലെ വല്ലപ്പോഴും live വരാം, മെസ്സേജസ് അയക്കൂ, പേജിൽ റിപ്ലൈസ് തരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ബൈ.